ഇപ്പൊ പത്മജ വേണുഗോപാൽ പോയതിനു ശേഷം, പത്മജ പോയതിന് BJPയിലേക്ക് പോയതിനു ശേഷം ആളുകൾ കൂടുതൽ പറഞ്ഞത് ഉമ്മൻചാണ്ടിയുടെ മക്കളും പോകും, ചാണ്ടി ഉമ്മനും പോകും എന്നടക്കം ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിനുശേഷമാണ് പ്രചാരണത്തിന് ഇറങ്ങുകയടക്കം ചെയ്യുന്നത്. ചാണ്ടി ഉമ്മൻ അത് പറഞ്ഞു, അമ്മ അതുകൊണ്ടാണ് ഇറങ്ങുന്നത്, ആ അഭ്യൂഹങ്ങളും ആരോപണങ്ങളും അത്തരത്തിൽ ഉയർന്നതിന് ശേഷമാണെന്ന്. അപ്പൊ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോ ശരിക്കും അത് വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അത് നമ്മളീ കള്ള ആരോപണങ്ങൾ ഒരുപാട് ഈ 46 വർഷത്തിന് കേട്ടല്ലോ. എനിക്കതൊരു വലിയ ഒരു ദുഃഖമായിട്ട്, അതിനെക്കാട്ടി വലിയ ആരോപണങ്ങൾ ഞാൻ കേട്ടു. എനിക്കറിയാം, ഇതൊരിക്കലും ഇപ്പം പകല രാത്രിയാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും, അത്രയേ ഉള്ളൂ. അതിലൊന്നും അതിലെനിക്ക് ചാഞ്ചാട്ടം ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു മെസ്സേജ് കൊടുക്കണമെന്നുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മക്കൾ ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് മത്സരിച്ച ഉമ്മൻചാണ്ടിക്ക് കിട്ടിയതല്ല MLA-ഷിപ്പും ചീഫ് മിനിസ്റ്റർഷിപ്പും ഒന്നും. അതെല്ലാം പുള്ളി കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ വന്ന് കോൺഗ്രസിൽ കൂടെ ജയിച്ചപ്പോൾ കോൺഗ്രസിൻ്റെ കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം തിരിച്ചതിനേക്കാളേറെ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷെ അങ്ങനെ അദ്ദേഹത്തിന് ഭാര്യയും മക്കളുമായ ഞങ്ങൾക്ക് കോൺഗ്രസിൽ കൂടെ കിട്ടിയ ആനുകൂല്യങ്ങൾ അങ്ങനെ നന്ദിയില്ല തള്ളിക്കളയാൻ പറ്റുമോ മോളെ?
AK Antony വന്ന് പ്രസംഗിക്കുകയൊക്കെ ചെയ്തിരുന്നു, അനിൽ ആന്റണി അല്ല ജയിക്കുക എന്നടക്കം പറയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ കാണുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ അടുത്തറിയാവുന്ന ആളുകൾ കൂടിയാണ്.
എനിക്ക് AK Antony വിഷമിക്കുന്ന എപ്പോഴും വിഷമം തന്നെയാണ്. എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ വർഷങ്ങളായിട്ട് 65 വർഷം കുഞ്ഞുമായിട്ട് ബന്ധമുള്ള AK Antony ദുഃഖിക്കുന്ന എനിക്ക് ദുഃഖമാണ്.
പറഞ്ഞിരുന്നു അനിൽ ആന്റണി പോയ ആ ഒരു സമയങ്ങളിലൊക്കെ ആ വിഷമം കണ്ടറിഞ്ഞിരുന്നു?
ഇല്ലില്ല, ഞാൻ ഈ TV കൂടെയൊക്കെ കണ്ടതേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഹൃദയം അപ്പോൾ വിഷമിച്ചു. അനിൽ ആൻ്റണിയോട് എനിക്കൊരു അമ്മ മനസ്സേ ഉള്ളൂ. ചാണ്ടിമോനും അവരൊക്കെ അവിടെ കൃപാസ്ഥയുള്ള അനിൽ ആൻ്റണി എനിക്ക് വീട്ടിലുണ്ടായിരുന്നു. ശൈശവവും ബാല്യവും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ മോനോട് എനിക്ക് എൻ്റെ മോനെ പോലെ ഉള്ളൊരമ്മ മനസ്സേ ഉള്ളൂ. ആൻ്റണി എലിസബത്തും വിഷമിക്കുന്ന എനിക്ക് വിഷമം തന്നെ.
ഇപ്പൊ അച്ചു ഉമ്മൻ പത്തനംതിട്ടയില് പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നു ആ സമയത്ത്. അപ്പൊ എല്ലാരും പറഞ്ഞു അനിൽ ആന്റണിക്കെതിരെ കളിക്കൂട്ടുകാരി ഇറങ്ങുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അത് ഞങ്ങളുടെ കുടുംബാംഗം പോലെ തന്നെയായിരുന്നു അനിൽ മോൻ. അതിന് അത് വ്യക്തിബന്ധം വേറെ, പിന്നെ അതിനുശേഷം ഇറങ്ങിയില്ല. അത് രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിനോട് സ്നേഹം കൊണ്ട് ഇറങ്ങി. അത് മറ്റുമായിട്ട് ബന്ധമില്ലല്ലോ മോളെ.
രാഷ്ട്രീയം രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയം രാഷ്ട്രീയമല്ലേ, വ്യക്തിബന്ധം വേറെയല്ലേ.